നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നു. വീണ്ടും രാജി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു. രഞ്ജിത്തിന്റെ രാജി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. രഞ്ജിത്ത് രാജിവെക്കുന്ന കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, പാലേരി മാണിക്യം സെറ്റിൽ വെച്ച് ബംഗാളി നടിയായ ശ്രീലേഖ മിത്രയെ കടന്നു പിടിച്ചു എന്നാണ് ഈ നടി നേരത്തെ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിൽ ആ ഒരു ഡോക്യുമെൻ്ററി സംവിധായകൻ ജോഷി രംഗത്ത് വരികയും ഇതിൻ്റെ അഭിപ്രായവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സമയത്താണ് ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നത്. രഞ്ജിത്ത് ഇന്നലെ തന്നെ രാജിവെക്കുമെന്നുള്ള വാർത്ത പുറത്തു വന്നു. എന്നാൽ രഞ്ജിത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലുള്ള ബോർഡ് ഇന്നലെ മാറ്റിയിരുന്നു. ഇന്നിപ്പോൾ കോഴിക്കോടിലെത്തി. കോഴിക്കോടിലെത്തിയതിനു ശേഷമാണ് രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഈ സംവിധായകനായ രഞ്ജിത്ത് ഒത്തിരി ഒത്തിരി വിവാദങ്ങൾപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ഈ വർഷത്തല്ല കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് അവാർഡുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസ്ഥാനത്ത് നിന്ന നിന്നപ്പോൾ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ അന്നെല്ലാം അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലയിലേക്കായിരുന്നു സംസ്കാര വകുപ്പ് മന്ത്രി രംഗത്ത് വന്നത്. ഇത്തവണയും ആദ്യം തന്നെ സംസ്കാര വകുപ്പ് മന്ത്രി വലിയ രീതിയിൽ രംഗത്ത് വന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. സംസ്കാര വകുപ്പ് രംഗത്ത് വരികയും രംഗത്ത് വന്നിട്ട് പൂർണ്ണമായും രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി ഇടപെടുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി തന്നെ പറഞ്ഞു രാജി ആവശ്യപ്പെടണമെന്ന് സാംസ്കാരിക വകുപ്പിനെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷം സാംസ്കാരിക വകുപ്പ് മന്ത്രി പെട്ടെന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് രഞ്ജിത്തിന്റെ രാജിയിലേക്ക് നയിക്കുന്ന നിലയിലേക്ക് ആവശ്യപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ചലച്ചിത്ര അക്കാദമിയിലുള്ള മറ്റംഗങ്ങൾ അതി അതിശക്തമായി തന്നെ രഞ്ജിത്ത് രാജിവെക്കണമെന്ന ആവശ്യം ഉറച്ചു തന്നെ നിന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നത്. ഒരു നടി, ബംഗാളി നടി, അന്യ സംസ്ഥാനത്തിൽ നിന്നും അഭിനയിക്കാമെന്ന പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ നടിയെ റൂമിൽ വിളിക്കുകയും റൂമിൽ വിളിച്ച അദ്ദേഹം ആ പെൺകുട്ടിയുടെ വളയിൽ തലോടുകയും തലമുടിയിൽ തലോടുകയും ചെയ്യുമെന്നാണ് ആ നടി വെളിപ്പെടുത്തിയത്. ആ നടി അന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോയി എന്നാണ് നടി പറഞ്ഞിരുന്നത്. ഇതനുസരിച്ച് സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യവും മുന്നിൽ വരുന്നുണ്ട്. നമുക്കറിയാം, വനിതാ മന്ത്രിമാരെല്ലാം രഞ്ജിത്തിനെ തള്ളി. അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷൻ അംഗവും രഞ്ജിത്തിനെ തള്ളിക്കൊണ്ട് തന്നെയാണ് ഇന്നലെ രംഗത്ത് വന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ആദ്യം തയ്യാറായത്. അതിനു മുമ്പ് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊന്നും വെളിച്ചത്തിൽ വരില്ലായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തലുമായി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രഞ്ജിത്തിൻ്റെ രാജിയും ആയിരിക്കുന്നത്. നടൻ സിദ്ദിഖ് രാവിലെ രാജിവെക്കുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനിൽ നിന്നും രഞ്ജിത്ത് രാജിവെച്ചു. സർക്കാരിൻ്റെ ഭാഗമായാണ് രഞ്ജിത്ത് നിന്നിരുന്നത്. ആ രഞ്ജിത്താണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകൾ ഇതുമായി ബന്ധപ്പെട്ട വലിയ വലിയ പ്രതികരണങ്ങളും കോളിളക്കവും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രഞ്ജിത്ത് രാജിവെക്കും വരെ സമരവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇന്നലെ തന്നെ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ K P C C president Ramesh Chennithala ഉൾപ്പെടെയുള്ളവർ രഞ്ജിത്തിന്റെ ആവശ്യ രഞ്ജിത്ത് രാജിവെക്കണമെന്ന് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ട സാഹചര്യത്തിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലുമാണ് രഞ്ജിത്തിന്റെ രാജി എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമ മേക്കറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ രഞ്ജിത്തിന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് ഇപ്പോൾ കൃത്യമായി തന്നെ പ്രേക്ഷകർ അറിഞ്ഞതിന്റെ സാഹചര്യത്തിൽ രഞ്ജിത്തിന് നിലനിൽപ്പില്ല എന്ന സാഹചര്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രഞ്ജിത്തിന്റെ രാജി ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വരും മണിക്കൂറുകൾ ഈ രാജിയെക്കുറിച്ച് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാവിലെ തന്നെ സിദ്ദീഖ് രാജിവെക്കുന്നു. അത് രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ. അതിന് തൊട്ടു പിന്നാലെ ബംഗാളി നടിയുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തും രാജിവെച്ചിരിക്കുന്നു. ഇപ്പോൾ രണ്ട് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് രാജിവെച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ രാജി എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വരും മണിക്കൂറിൽ ഇതിന്റെ പ്രതികരണം ഉണ്ടാവും. രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണമായിരുന്നു കഴിഞ്ഞ സംസ്ഥാന ഫിലിം അവാർഡുമായി ബന്ധപ്പെട്ട് വിനയൻ ഉൾപ്പെടെയുള്ള രംഗത്ത് വന്ന് വിനയന്റെ സിനിമയെ അടിച്ചമർത്തുന്ന നിലയിലേക്ക് പോയി പല സിനിമയ്ക്ക് അവാർഡ് കൊടുക്കണമെന്ന രീതിയിൽ രഞ്ജിത്ത് ഇടപെട്ടു എന്ന് കാര്യം പുറത്തു വന്നിരുന്നു. അന്നൊക്കെ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയായിരുന്നു സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ കൈക്കൊണ്ടത്. സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി എന്നാണ് അന്നു മുതൽ തന്നെ മറ്റ് ആളുകൾ മന്ത്രിയെ പേരെടുത്ത് വിളിച്ചത്. സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി എന്ന് തന്നെയായിരുന്നു സജി ചെറിയാൻ പറഞ്ഞത്. സജി ചെറിയാൻ ഇന്നലെ പറഞ്ഞ വാക്കുകൾ അത് ക്രൂരമായിരുന്നു. രാവിലെ തന്നെ സജി ചെറിയാൻ പറഞ്ഞത് ഇന്നലെ ഇപ്രകാരമായിരുന്നു: ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ രാജിവെക്കേണ്ട കാര്യമില്ല, അദ്ദേഹം തന്നെ നിഷേധിച്ചു. എന്തായാലും വേട്ടക്കാരൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. അതുകൊണ്ട് എന്തിന് രാജിവെക്കണമെന്നായിരുന്നു സജി ചെറിയാൻ ഇന്നലെ ചോദിച്ചത്. അത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുകയും ചെയ്തു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ബന്ധപ്പെടുകയും രാജിയുടെ കാര്യം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്നലെ രഞ്ജിത്ത് അക്കാദമിയിലെ മറ്റംഗങ്ങളെ രാജി സന്നദ്ധ അറിയിക്കുകയും ചെയ്തു, രാജിവെക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നിപ്പോൾ നിലനിൽപ്പില്ലാത്ത നിലയിലേക്കാണ് രഞ്ജിത്തിന്റെ രാജിയും. എന്തായാലും രഞ്ജിത്തും ഇപ്പോൾ സിദ്ദീഖും രാജിവെച്ച നിലയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ രാജിയെല്ലാം ഉണ്ടായിരിക്കുന്ന കാര്യത്തിലും സംശയമില്ല. എന്നാൽ രഞ്ജിത്തിന്റെ ഒരു തമിഴ് ഒരു സോറി ഒരു ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രഞ്ജിത്തും രാജിവെച്ചിരിക്കുന്നത്.